Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കമലം പറഞ്ഞത് കേട്ട് മറ്റു വഴികളില്ലാതെ നന്ദിനി വേദയോട് സോറി പറയുന്നുണ്ട്. ഇത് കേട്ട് കമലം പറയുക, ഇങ്ങനെയല്ല നന്ദിനി പറയേണ്ടത്. ഇനി അനാവശ്യമായി വേദയെ ഞാൻ കുറ്റം പറയില്ല, പറഞ്ഞതിന് മാപ്പ് എന്ന് പറയും നന്ദിനി. ഇത് കേട്ട് നന്ദിനി വേദയെ ദേഷ്യത്തോടെ കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ട്. എന്നിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇനി ഞാൻ വേദയെ ഒന്നും പറയില്ല, പറഞ്ഞതിന് മാപ്പ്. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി അവിടെ നിന്നും പോകുന്നുണ്ട്. മുറിയിൽ പോയി പൊട്ടി പൊട്ടി കരയുക. പുറകെ വിനായകനും പോകുന്നുണ്ട്. അപ്പോഴേക്കും വേദ കമലത്തോട് പറയുന്നുണ്ട്, അമ്മേ, നന്ദിനി ഏട്ടത്തിക്ക് ഒരുപാട് വിഷമമായിട്ടുണ്ട്, സോറി പറയേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഇത് കേട്ട് കമലം പറയുന്നുണ്ട്, മോൾക്കറിയാലോ അവൾ ഇവിടെ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എല്ലാം ഞാൻ കേട്ട് കണ്ണടയ്ക്കുക ചെയ്യുന്നത്. പക്ഷെ ഇന്നങ്ങനെയാണോ? ഈ വീട്ടിൽ എല്ലാവരും സന്തോഷിച്ച ദിവസമായിരുന്നു ഇന്ന്. അതിന് കാരണം മോള് തന്നെയായിരുന്നു. ആ മോളെ ഇങ്ങനെ കണ്ണു നിറയിച്ചത് നന്ദിനിയല്ലേ? അപ്പോൾ ഇതെങ്കിലും ഞാൻ അവളെ കൊണ്ട് പറയിപ്പിക്കണ്ടേ? മോള് വിഷമിക്കുന്നതാ എനിക്ക് സങ്കടം. ഇന്ന് ഈ വീട്ടിൽ എല്ലാവരും എന്ത് സന്തോഷത്തിലായിരുന്നു. എല്ലാം ഒരു നിമിഷം കൊണ്ടല്ലേ നന്ദിനി നശിപ്പിച്ചു കളഞ്ഞത്. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നന്ദിനി ഏട്ടത്തി പറഞ്ഞതല്ല എന്നെ വിഷമിപ്പിച്ചത്. വിക്രം എന്നെ മനസ്സിലാക്കാതെ എന്നോട് പെരുമാറുന്നത് കാണുമ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട് അമ്മേ. അപ്പോഴേക്കും വിക്രം അവിടെ നിന്ന് പോയിരുന്നു. കമലം പറയുന്നുണ്ട്, മോള് വിഷമിക്കണ്ട, അവൻ ഇങ്ങനെ തന്നെയാ. ദേഷ്യം വന്നാൽ അവന്റെ സ്വഭാവം മോൾക്കറിയാവുന്നതല്ലേ, ആദ്യമായിട്ടൊന്നുമല്ലല്ലോ ഇങ്ങനെ. മോള് വിഷമിക്കാതെ പോയി കിടന്നുറങ്ങ്. അപ്പോഴേക്കും ശ്രീജ പറയുന്നുണ്ട്, എന്താ മോളെ ഇങ്ങനെ? ഏത് വിഷമിച്ചിരുന്നാൽ സങ്കടാവുന്നത് ഈ ഏട്ടത്തിക്ക്. നന്ദിനിക്ക് ഇത്രയും ആവശ്യമായിരുന്നു. ഇനി വേദയോട് അധികം സംസാരിക്കാൻ വരില്ല നന്ദിനി. ഇത്രയും പറഞ്ഞിട്ട് ശ്രീജ പോകുന്നുണ്ട്. വിക്രം പോയി കിടക്കുന്നുണ്ട്. വേദ പ്രാർത്ഥിച്ചിട്ട് കിടക്കാനായി പോവുക. അപ്പോഴേക്കും നന്ദിനി വിനായകനോട് പറയുന്നുണ്ട്, നിങ്ങൾക്കറിയാമോ ഇന്നെന്നെ കരയിച്ചത് അവളാ വേദ. ഞാൻ അവളെ ഇവിടെ നിന്ന് ഓട്ടിച്ചിരിക്കും. നന്ദിനിയാ പറയുന്നത്, ഞാൻ ഒരിക്കലും മറക്കില്ല. അപ്പോഴേക്കും വിനായകൻ പറയുന്നുണ്ട്, നീ പറഞ്ഞത് കുറച്ച് ഓവറാ, അത്രയൊന്നും വേണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ അമ്മ നിന്നോട് മാപ്പ് പറയാൻ പറഞ്ഞത്. വേദ അതിനെന്ത് തെറ്റാ നിന്നോട് ചെയ്തത് ഇത്രമാത്രം പറയാനായി? ഇത് കേട്ട് നന്ദിനി പറയുന്നുണ്ട്, ഓ അപ്പോ നിങ്ങൾക്ക് എന്നെ കൊണ്ട് മാപ്പ് പറയിച്ചതല്ല വിഷമം, അവളെ പറഞ്ഞതിലാണല്ലേ. ഇത്രയും പറഞ്ഞിട്ട് നന്ദിനി ദേഷ്യത്തിൽ തിരിഞ്ഞു കിടക്കുക. വേദ കിടക്കാനായി പോകുമ്പോഴേക്കും വേദയുടെ ഫോണിൽ ശ്രീകാന്തിന്റെ മെസ്സേജ് വരുന്നുണ്ട്. ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴേക്കും വിക്രം തോക്കു ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോയും കുറെ ഗുണ്ടകൾ ചേർന്ന് നെല്ലുന്നതുമാണ് കണ്ടത്. ഇത് കണ്ട വേദ ആകെ അമ്പരന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രമിന്റെ ഫോണിൽ ശ്രീനി സാറ് വിളിക്കുന്നുണ്ട്. വിക്രം ചോദിക്കുക, എന്താ സാർ ഈ രാത്രിയിൽ? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, ഈ സമയത്ത് ഒരു പണി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ തനിക്ക്? വിക്രം അപ്പൊ പറയുന്നുണ്ട്, സാറ് പറയണം, എന്താ കാര്യം? അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, അവിടെ കോളനിയിൽ ചെറിയൊരു പ്രശ്നം, ആരൊക്കെയോ ചേർന്ന് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. താൻ പെട്ടെന്ന് അവിടേക്ക് പോണം, അവരെയൊക്കെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറഞ്ഞത്? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ശരി സാർ, ഞാൻ അങ്ങോട്ട് പോകാം. അപ്പോഴേക്കും ശ്രീനി സാർ പറയുന്നുണ്ട്, ശരി താൻ അവിടെ പോയിട്ട് എന്നെ വിളിക്ക്. വിക്രം ഓക്കെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രം ഷർട്ടൊക്കെ മാറി ബൈക്കിന്റെ താക്കോലെടുത്ത് കതക് തുറന്ന് പുറത്തേക്ക് വരുക. അപ്പോഴേക്കും മുന്നിൽ വേദ നിൽക്കുന്നത് കാണുക. ഇത് കണ്ട വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദ അപ്പോ ചോദിക്കുക, നിങ്ങൾ ഈ രാത്രി എവിടെ പോകുന്നതാ? ആരെ കൊന്ന് കൊലവിളിക്കാൻ പോകുന്നതാ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ എവിടേക്ക് പോകുന്നുണ്ടെന്ന് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല, മുന്നിൽ നിന്ന് മാറടി. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറുന്നുണ്ട്. വേദ ആകെ ദേഷ്യത്തിൽ നിൽക്കുക. വേദ മുന്നിലോട്ട് പോയി ബൈക്കിന്റെ താക്കോൽ പോയി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം വേദയുടെ കയ്യിൽ കയറി പിടിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താടി ചെയ്യുന്നേ? ഞാൻ പോകുന്നത് തടയാൻ മാത്രം നീ ആരാ?
എന്നെ കൂടുതൽ ഭരിക്കാൻ വരണ്ട, നീ നിന്റെ കാര്യം നോക്ക്. നിനക്ക് നന്ദിനിയേട്ടത്തിന്റെ കയ്യിൽ നിന്നും കിട്ടിയതൊന്നും പോരെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങളിപ്പോൾ ഇവിടെ നിന്നും എങ്ങോട്ട് പോകാൻ പോകുന്നില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് പറയാൻ നീ ആരാടി? ഇത്രയും പറഞ്ഞിട്ട് വേദയുടെ കൈയെടുത്ത് തട്ടി മാറ്റുന്നുണ്ട്. വിക്രം പോവാനായി ബൈക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണം, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പോവാം. അത് പറയാനുള്ളതല്ല, കാണിച്ചു തരാനുള്ളതാ. ഇത്രയും പറഞ്ഞിട്ട് വേദ ആ ഫോൺ എടുത്ത് വിക്രമിന്റെ മുന്നിൽ നീട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. വിക്രം തോക്കുമായി നിൽക്കുന്ന ഫോട്ടോ കണ്ട് വിക്രം തന്നെ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വേദ പറയുക, നടു റോഡിൽ മനുഷ്യരെ ചുട്ടുകൊല്ലാൻ മാത്രം വലുതായ ഒരു ക്രിമിനലാണ് തന്റെ മകനെന്ന് ആ പാവ അമ്മയെ അറിയിക്കട്ടെ ഞാൻ. ഇത് കേട്ട് വിക്രം എന്ത് പറയണമെന്നറിയാതെ വേദയെ തന്നെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, ഇത് നിനക്ക് എവിടുന്ന് കിട്ടിയതാ? എന്നിട്ട് പറയുന്നുണ്ട്, ശല്യം, നീ ഇത് വെച്ചെന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യാമെന്ന് കരുതണ്ട, ഞാൻ നിനക്ക് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിങ്ങൾ എന്നോട് ദേഷ്യം കാണിക്കണ്ട, നിങ്ങൾ ചെയ്ത പ്രവൃത്തികളാ ഞാൻ കാണിച്ചു തന്നത്, നിങ്ങൾ ഒരിക്കലും നന്നാവില്ലെന്ന് നിങ്ങൾ തീരുമാനിച്ചു അല്ലേ? എന്നിട്ട് വേദ പറയുക, നിങ്ങൾ ഇവിടെ നിന്നും എങ്ങോട്ട് പോകുന്നില്ല, പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഇല്ലെങ്കിൽ അമ്മയെ വിളിച്ചുണർത്തി ഞാൻ ഇതങ്ങ് കാണിച്ചു കൊടുക്കും. അത് വേണോ നിങ്ങൾ തന്നെ ആലോചിക്ക്. ഇത് കേട്ട് വിക്രം വേദയെ ദേഷ്യത്തിൽ നോക്കുക. എന്നിട്ട് ബൈക്കിൽ നിന്നിറങ്ങി മുറിയിലോട്ട് പോകുന്നുണ്ട്. വേദയെ ദേഷ്യത്തിൽ നോക്കി കതകടയ്ക്കുക. വേദ ആകെ വിഷമിച്ച് കൈവരിയിൽ വന്നിരിക്കുക. അപ്പോഴേക്കും വിക്രം ശ്രീനി സാറിനെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് പറയുക, സാർ എനിക്കിപ്പോ വരാൻ പറ്റില്ല, അമ്മയൊന്നും ഉറങ്ങിയിട്ടില്ല, ഈ രാത്രിയിൽ എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല സാർ, എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് ശ്രീനി സാർ ആകെ ദേഷ്യത്തിൽ നിൽക്കുക. പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. വിക്രം ആകെ വിഷമിച്ച് കട്ടിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. വേദ വിക്രമിന്റെ ഫോട്ടോകൾ ഓരോന്നായി മൊബൈലിൽ മറിച്ച് മറിച്ച് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം ജനലിൽ കൂടി വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വേദയുടെ വിഷമം കണ്ട് വേദയോട് ദേഷ്യമുണ്ടെങ്കിലും മനസ്സിൽ വേദയോട് ഒരുപാട് സ്നേഹവും തോന്നുന്നുണ്ട്. തന്റെ നല്ലതിനു വേണ്ടിയാണ് വേദ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നും തനിക്കൊരു അബദ്ധം വരുത്താതിരിക്കാൻ വേണ്ടിയാണ് ഉറങ്ങാതെ കാവലിരിക്കുന്നതെന്നും വിക്രം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദയോട് ഒരുപാട് സ്നേഹം തോന്നുന്നുണ്ട്. വേദയുടെ വിഷമം കണ്ട് വിക്രമിനും സങ്കടം തോന്നുന്നുണ്ട്. വേദയെ സ്നേഹത്തോടെ ജനലിലൂടെ വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വേദ വിക്രം ഉറങ്ങിയെന്ന് മനസ്സിലായപ്പോൾ വേദയും പോയി കിടക്കുന്നുണ്ട്. അറിയാതെ വേദയുടെ കണ്ണിൽ നിന്നും കണ്ണീര് വരുന്നുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴേക്കും വിക്രമിന് ചായയുമായി വേദ മുറിയിലോട്ട് പോകുന്നുണ്ട്. ചായ അവിടെ വെച്ച ശേഷം വേദ ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. വിക്രമിന്റെ ഫോണിൽ രാത്രി ആരാണ് വിളിച്ചതെന്ന് ഫോണെടുത്ത് സെർച്ച് ചെയ്യുന്നുണ്ട്. ശ്രീനി സാറാണ് വിളിച്ചതെന്ന് വേദ മനസ്സിലാക്കുക. ഇത് കണ്ട് ദേഷ്യത്തിൽ വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. വിക്രം അപ്പോഴും നല്ല ഉറക്കവാ.